2net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രിയും പുലർച്ചെയുമായി ഭേദപ്പെട്ട വേനൽമഴ ലഭിച്ചു. പലയിടത്തും ഇടിമിന്നലും കാറ്റുമുണ്ടായിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിൽ നിലവിൽ രാത്രിയും പകലും വരണ്ട കാലാവസ്ഥയും ചൂടും തുടരുകയാണ്. കേരളത്തിന് മുകളിൽ ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ചക്രവാതച്ചുഴി രൂപപ്പെട്ടിട്ടുണ്ടെന്നും ഇതുമൂലം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ ഇന്നലെ അറിയിച്ചിരുന്നു. ഇക്കാര്യം 2Net News പ്രേക്ഷകരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ച് മണി മുതൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായാണ് മഴ ആദ്യം തുടങ്ങിയത്. തുടർന്ന് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്ക് രാത്രിയോടെ വ്യാപിച്ചു. രാത്രി വൈകിയും പുലർച്ചെയുമായി ആദ്യ മഴയുടെ സെല്ലുകൾ ആലപ്പുഴ ജില്ലയിൽ കനത്ത മഴ നൽകിയ ശേഷം കടലിലെത്തി തകർത്തു പെയ്തതായി റഡാർ ഡാറ്റ പറയുന്നു. ഏറെ സ്ഥലങ്ങളിൽ ഇടത്തരം മഴ തന്നെ ലഭിച്ചു. എറണാകുളം ജില്ലയിൽ ചില പ്രദേശങ്ങളിൽ ചാറ്റൽ മഴ ലഭിച്ചു. ഇന്നും നാളെയും മധ്യ തെക്കൻ കേരളത്തിൽ മഴ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ഇന്ന് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് കാര്യമായ മഴ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്നലത്തെയത്ര വ്യാപകമായ രീതിയിൽ മഴ പ്രതീക്ഷിക്കുന്നില്ല. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ചാറ്റൽ മഴ ലഭിച്ചേക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇന്ന് എട്ട് ജില്ലയിൽ മഴ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് മഴ സാധ്യതയുള്ളത്. ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒൻപത് ജില്ലയിൽ യെല്ലോ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.